വയോധിക വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കേസിൽ പ്രതി പോലീസിന്റെ പിടിയിലായി. മമ്പാട് കലങ്കുന്ന് മേപ്പാടം മുപ്പത്തിനാല് വയസ്സുള്ള പന്താർ നിഷാദ് അലിയാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് രാമപുരം ബ്ലോക്ക് പടി എഴുപത് വയസ്സുള്ള മട്ടത്തിൽ ആയിഷയെ വീട്ടിലെ ശുചിമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആയിഷയുടെ ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആയിഷ പകൽ സ്വന്തം വീട്ടിലും രാത്രി സമീപത്തെ മകന്റെ വീട്ടിലുമാണ് കഴിഞ്ഞിരുന്നത്. സംഭവ ദിവസം പേരക്കുട്ടികൾ വിളിക്കാനെത്തിയപ്പോഴാണ് രക്തം വാർന്ന ശുചിമുറിയിൽ ആയിഷയെ കണ്ടത്. ഉടനെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകമെന്ന് വ്യക്തമായിരുന്നു. പിടിയിലായ പ്രതി മോറിസ് കോയിൻ തട്ടിപ്പ് കേസിലെ പ്രതിയാണ്. ബാധ്യത തീർക്കാനാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്.
സാമ്പത്തികമായിട്ട് ഇയാൾ പല ഇതിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അത് മോറിസ് കോയിൻ പോലെയുള്ള സംഭവങ്ങളിലൊക്കെ തന്നെ പുള്ളിയുടെ അതിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട്. അങ്ങനെ ബിസിനസ്സുകൾ കാര്യങ്ങളിലുള്ള കുറെ നഷ്ടങ്ങളാണ് പുള്ളിനെ ഇതിലേക്ക് ലീഡ് ചെയ്തത്.
മലയാളം ടെലിവിഷൻ, മലപ്പുറം. വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കേസിൽ പ്രതി മങ്കട രാമപുരത്ത് വയോ